നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ബന്തടുക്കയിൽ സ്കൂട്ടി മറിഞ്ഞ് യുവാവ് ഓവുചാലിൽ വീണു മരിച്ചു. ബന്തടുക്കയിൽ ബൈക്ക് ഗ്യാരേജ് നടത്തുന്ന മംഗലത്ത് വീട്ടിൽ രതീഷാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി പത്തു മണിയോടെയാണ് അപകടം നടന്നത് എന്ന് കരുതുന്നു. റോഡരികിൽ തന്നെ ഓവുചാലിന് അല്പം ഉയർന്ന നിലയിലാണ് ഗ്യാരേജ് ഷെഡ് പ്രവർത്തിക്കുന്നത്. ഇതിനു മുൻപിൽ സ്കൂട്ടി പാർക്ക് ചെയ്യാൻ കയറ്റുന്നതിനിടയിൽ തെന്നി വീണ രതീഷിന്റെ തല ഓവുചാലിന്റെ സൈഡിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രിയേറെ വൈകിയിട്ടും ഫോൺ എടുക്കാത്തതിനെയും തുടർന്ന് വീട്ടുകാർ നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിനിടെയാണ് രതീഷ് ഗാരേജിന് മുന്നിലെ ഓവുചാലിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ബന്തടുക്ക സേവാഭാരതിയുടെയും സ്വകാര്യ ക്ലിനിക്കിന്റെയും ആംബുലൻസ് ഡ്രൈവർ കൂടിയാണ് മരണപ്പെട്ട രതീഷ്. മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതേസമയം ഓവുചാലിന് സ്ലാബിടാത്തത് കാരണമാണ് അപകട മരണമുണ്ടായതെന്ന ആരോപണവുമായി വ്യാപാരികളും നാട്ടുകാരും രംഗത്ത് വന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ്.